പുരി ജഗന്നാഥ ക്ഷേത്രം വളരെയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞ ക്ഷേത്രമാണ് ഒഡിഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം. ജഗന്നാഥനായ മഹാവിഷ്ണു അഥവാ ആദിനാരായണൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കൃഷ്ണൻ, ബലഭദ്രൻ, സഹോദരി സുഭദ്ര എന്നിവരുടെ വിഗ്രഹങ്ങളാണ് പ്രധാനമായും ക്ഷേത്രത്തിൽ കാണുന്നത്. ഈ വിഗ്രഹങ്ങൾ 7 വർഷങ്ങൾ കഴിയുമ്പോൾ മാറ്റി സ്ഥാപിക്കാറുണ്ട്. മഞ്ഞ നിറത്തിൽ സുഭദ്രയുടെ വിഗ്രഹവും ബലഭദ്രൻ്റെ വെളുത്ത നിറത്തിലും ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം കറുത്ത നിറത്തിലുമാണ് കാണുന്നത്. പുരുഷ വിഗ്രഹങ്ങൾ ചെവി ഭാഗത്തു നിന്ന് കൈകളുണ്ട്. എന്നാൽ സുഭദ്രയുടെ വിഗ്രഹത്തിന് കയ്യോ കാലോമില്ല. വളരെ വിലപിടിപ്പുള്ളതും ആകർഷകവുമായ വസ്ത്രങ്ങളാണ് വിഗ്രഹത്തിൽ അണിയിച്ചിരിക്കുന്നത്. ഇവിടെ ദർശനം നടത്താൻ ജനങ്ങളുടെ തിക്കും തിരക്കുമാണ്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ് ഗോപുരം. മധ്യഭാഗത്ത് ഗോപുരത്തോടു കൂടിയാണ് ക്ഷേത്രം നിലനിൽക്കുന്നത്. ക്ഷേത്രത്തിലെ ഈ ഗോപുരത്തിന് മുകളിൽ സുദർശന ചക്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഏത് വശത്തു നിന്നാലും സുദർശന ചക്രം കാണാൻ നമുക്ക് സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് കൊടിക്കൂറ. കാറ്റ് വീശുന്ന ദിശയുടെ എതിർ ദിശയിലാണ് എപ്പോഴും കൊടി പറക്കുന്നത്. വളരെ ഉയരത്തിൽ ഏറ്റവും മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ കൊടി എല്ലാ ദിവസവും വൈകുന്നേരം മാറ്റി സ്ഥാപിക്കാറുണ്ട്. ഈ ഗോപുരത്തിൻ്റെ മുകളിലൂടെ ഗോപുരത്തെ മറികടന്ന് ഒന്നും പോകാറില്ല എന്നത് ഒരത്ഭുതം തന്നെയാണ്. ബംഗാൾ ഉൾക്കടലിൻ്റെ സമീപത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കടലിൻ്റെ ഇരമ്പൽ ഈ ക്ഷേത്രത്തിനകത്ത് കേൾക്കുകയില്ല. മറ്റൊരു അത്ഭുതമാണ് ഇവിടുത്തെ അന്നദാനം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് അന്നദാനം. ഇവിടുത്തെ അടുക്കളയിൽ പ്രസാദമുണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. പാചകം ചെയ്യാനും മറ്റും മൺകലങ്ങളാണ് ഉപയോഗിക്കുന്നത്. അടുപ്പിൽ 7 മൺകലങ്ങൾ അടുക്കി അടുക്കി വെച്ചാണ് ഇവിടെ പ്രസാദം ഉണ്ടാക്കുന്നത്. പാചകം ചെയ്യാനുള്ള പച്ചക്കറികളും മറ്റു വസ്തുക്കളും കൃഷി ചെയ്താണ് ഇവിടെ എത്തിക്കുന്നത്. ഏറ്റവും ആദ്യം അടുപ്പിൽ വേവുന്നത് ഏറ്റവും മുകളിലത്തെ പാത്രത്തിലെ പ്രസാദമാണ്. താഴത്തെ മൺകലത്തിലെ പ്രസാദം വേവുന്നത് ഏറ്റവും അവസാനമാണ്. അങ്ങനെ പലതരത്തിലുള്ള പ്രസാദങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു. 20,000 മുതൽ 20 ലക്ഷം വരെ ജനങ്ങൾ ഓരോ ദിവസങ്ങളിൽ അവിടെ വരാറുണ്ട്. എത്ര പേർ വന്നാലും ഉണ്ടാകുന്ന പ്രസാദം എല്ലാവർക്കും കൊടുക്കുവാൻ തികയുന്നു എന്നത് ഒരത്ഭുതം തന്നെയാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് രഥോത്സവം. ശരിക്കും ഈ ക്ഷേത്രം പുരിയുടെ ഒരു വരുമാന മാർഗമാണ്.